ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ.
ഒരു കഥാപാത്രം അല്ലെങ്കിൽ ആ റോൾ ആവശ്യപ്പെടുന്നതിനപ്പുറം സ്പർശിക്കുന്ന ആൾക്കാരുണ്ടോ? നടന്മാരോ അങ്ങനെയുള്ള ആൾക്കാരോ ഉണ്ടോ?
ആ, ചിലപ്പോഴൊക്കെ.
അതിനത് ചിരിക്കണത്
നീ കൊള്ളാമല്ലോടി പെണ്ണെ.
അത് മാറി നിൽക്കുന്ന പറഞ്ഞിട്ടുണ്ടോ?
ഇല്ലില്ല, ഞാനതിനെ കോമഡി ആക്കുള്ളൂ.
അത് മാറി നിൽക്കുന്ന പറഞ്ഞിട്ടുണ്ടോ?
ഇല്ലില്ല, ഞാനതിനെ കോമഡി ആക്കുള്ളൂ.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
എന്ത് എന്തുവാ അന്വേഷിക്കുന്നതെന്നൊക്കെ ചോദിക്കും, എന്ത് പരിപാടി എന്ത് എന്നൊക്കെ ചോദിച്ചാൽ അത് കോമഡി.
അല്ല, ദേശ ദേഹത്ത് സ്പർശിക്കുന്ന കോമഡിയായിട്ടാണ് കാണാം.
ആ, ഞാൻ കോമഡി ആയിട്ടാ കാണുന്നത്.
നല്ല തറവാട്ടി പറഞ്ഞ കുട്ടി.
ഇത് അവർക്ക് തലയ്ക്ക് സുഖമില്ലാത്തൊരു നമ്മൾ എന്തെടുക്കാനാ?
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
നാ- നായകന്മാരാണോ അതോ സഹതാരങ്ങളാണോ?
സഹ ആരെ ആരായാലും എന്ന് വെച്ചാൽ അങ്ങനെ ഒരുപാട് പേരങ്ങനെ ഉപദ്രവ ഒന്നോ രണ്ടോ പേരാണ് അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത്. അതിനെ ഞാൻ ഇങ്ങനെയാണ് ഡീൽ ചെയ്യുന്നത്.
ചില്ലറ കുസൃത്തരങ്ങളൊക്കെ ഇല്ലാത്ത ഒരു ജീവിതം പിന്നെന്ത് ജീവിതമാണ് പിള്ളേരെ.
വേണം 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 വേണം.
ഒരു തമിഴ് നടൻ, അയാൾ ഒരു ഡയലോഗിനിടയ്ക്ക് എന്നെ ഏഹ്, പിന്നെ വളരെ മോശമായിട്ട് സ്പർശിച്ചു.
ആ.
അയ്യേ, കാമപ്രാന്തൻ.
സാർ, അത് ഹാൻഡ് മൂവ്മെന്റ്സ് ഒഴിവാക്കി നമുക്ക് ഒന്നും കൂടെ ചെയ്യാം. ഹാൻഡ് മൂവ്മെന്റ്സ് പറഞ്ഞാൽ ഇയാളെ കയറി പിടിച്ചതാ.
പരാതിപ്പെട്ടിട്ടില്ല?
പരാതിപ്പെട്ടു എന്തിന്?
മൊട്ടുസൂചിയൊന്നും കൈവച്ചിട്ടില്ല?
ഏയ്, പാവം.
ഇല്ല.
അയ്യോ പാവം.
ഒരു നടിയായി മാറണമെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ വഴങ്ങി കൊടുക്കണമെന്നുള്ള ഒരു അവസ്ഥയുണ്ടോ?
ഈ അടി പിടി വെടി ഇതാണല്ലോ സിനിമ.
എല്ലാ സിനിമകളിലും അങ്ങനെയൊക്കെ ഉള്ള ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കും. ഇപ്പൊ എന്റെ അടുത്ത് തന്നെ പിന്നെ
പാർവതിക്ക് അത്തരം അനുഭവമുണ്ടോ?
ഇവളുണ്ടല്ലോ പത്ത് രൂപ കൊടുക്കാന്ന് പറഞ്ഞ പൂരപ്പറമ്പിൽ പബ്ലിക്കായിട്ടിരുന്ന് മൂത്രമൊഴിക്കുന്ന കക്ഷിയാ.
ഹൗസ് ഒന്ന് ശരിയാക്കണം, ഞാനും കൂടെ വരട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയ്യോ അത് ഭയങ്കര സ്ട്രെസ്സായിപ്പോയി, എല്ലാം അങ്ങ് തകർന്നു പോയി, അങ്ങനെയൊക്കെ എന്താ ഇവിടെ ഒന്ന് പറഞ്ഞാൽ പോരെ.
അപ്പൊ ചുരുക്കി പറഞ്ഞ ഞങ്ങളെ പോലെ അമ്മാവനും ഒരു ഒന്നാം തരം പിഴയാ.
സ്ത്രീകൾ ജോലി ചെയ്യുമ്പോൾ സ്ത്രീകളുടെ ഒരു പ്രത്യേകത വെച്ചിട്ട് ആൾക്കാർ വന്ന് കൂടെ വരുവോ കിടക്കുവോ വരുവോ ഇവിടെ വരുവോ എന്നൊക്കെ ചോദിക്കും.
സ്വാഭാവികം.
അത് അവരുടെ ആവശ്യമാണ്. അപ്പോൾ അങ്ങനെ ആൾക്കാരുള്ളത് കൊണ്ട് നമ്മൾ വീട്ടിൽ ഇരിക്കാൻ തീരുമാനിച്ചാൽ നമ്മൾ ജീവിതകാലം മുഴുവൻ ഇരിക്കും. ഇത് മാനേജ് ചെയ്യാൻ നമ്മൾ പഠിക്കേണ്ട ഒരു സ്കില്ലാണ്.
ഉദാഹരണത്തിന് എന്റെ കഴിവ് ഞാൻ ഇതുവരെ ആർക്കും കാണിച്ചു കൊടുത്തിട്ടില്ല, ഇനിയൊട്ട് കാണിച്ചു കൊടുക്കയില്ല.
പ്രതികരിക്കാതെ അവസാനിപ്പിക്കാൻ പോവാ.
പ്രതികരിക്കാം, പ്രതികരിക്കുന്നതിന് ഒരു കളി തമാശയായിട്ടും താമ വഴക്കല്ലാതെ അതൊരു സ്കില്ലാ നമ്മൾ പഠിക്കണം.
നാരായണ നാരായണ.
Okay bye.
പോയിട്ട് വരാം.